ഞാൻ അനുരഞ്ജ്, സൈക്കാട്രി കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികളിലെ അക്രമോത്സുകത ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലേ? അപ്പോൾ അതിന് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ഇന്ന് ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസിൽ TV-യിലൊക്കെ നമ്മൾ ന്യൂസ് കാണുമ്പോഴൊക്കെ ഓരോ വാർത്തയെങ്കിലും കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾ നടത്തുന്ന അക്രമങ്ങളെക്കുറിച്ചായിരിക്കും അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ഒരു അക്രമ ഇതിലേക്ക് പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള അക്രമവാസനകൾ ഇപ്പോൾ നമ്മൾ അധികമായിട്ട് കേട്ട് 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 വരുന്നു അല്ലേ, കൂടുതലായിട്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്? അപ്പോൾ കുട്ടികൾ അക്രമം കാട്ടാൻ അല്ലെ അക്രമത്തിലേക്ക് കൂടുതലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താണ്, അതിനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തായിട്ട് കുടുംബ അന്തരീക്ഷം. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ വഴക്കോ പതിവായിട്ട് വഴക്കുണ്ടാക്കുന്ന മാതാപിതാക്കൾ തമ്മിൽ വഴക്കോ അല്ലെങ്കിൽ ശാരീരിക ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾ അതിനെ അവർ നോക്കി കാണുന്ന വേറൊരു തലത്തിലായിരിക്കും. അപ്പം മാതാപിതാക്കളെ നോക്കിയിട്ടായിരിക്കും പൊതുവേ നമ്മൾ കുട്ടികളൊക്കെ വളരുമ്പോൾ അവർ നമ്മൾ എല്ലാ കാര്യങ്ങളും ശീലിപ്പിച്ചെടുക്കുന്നതാണ് അല്ലേ? അവരെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന രീതിയും അവരുടെ സ്വഭാവവും എല്ലാം നമ്മൾ മോൾഡ് ചെയ്തെടുക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ കുടുംബത്തിൽ നല്ല രീതിയിലുള്ള ഒരു അച്ഛനോ അമ്മയോ തമ്മിലെപ്പോഴും വഴക്ക്, അല്ലെങ്കിൽ അച്ഛൻ മദ്യപിച്ച് വരിക, അവരുടെ ഗ്രാൻഡ് പേരൻസുമായിട്ട് വഴക്ക്, നിരന്തരം വഴക്കും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന ഒരു കുടുംബത്തിലെ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാധ്യമ സ്വാധീനം. നമുക്കറിയാം പണ്ടത്തെ അപേക്ഷിച്ച് കുട്ടികൾ പുറത്തു പോയി കളിക്കുന്നില്ല അല്ലേ? ഏത് വീട്ടിൽ ചെന്ന് നോക്കിയാലും കുട്ടിയുടെ കയ്യിലൊരു മൊബൈൽ അല്ലെങ്കിൽ ടാബ് അല്ലെങ്കിൽ TV, ഇതിൽ കുട്ടി എൻഗേജ്ഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം അതിലൂടെ കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ ടെലിവിഷൻ, മൊബൈലിലൊക്കെ ഗെയിമുകളൊക്കെ പെട്ടെന്ന് അവരുടെ മൈൻഡിലേക്ക് ഇൻഫ്ലുവൻസ്ഡ് ആവും. ഇപ്പോൾ കാണുന്ന ചില സിനിമകൾ ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നാറുണ്ട്, എന്താ തെറ്റ്? ഇപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുന്നു, എന്താണ് തെറ്റ്? മദ്യപിക്കുന്നു, എന്താണ് തെറ്റ്? എനിക്കും അതുപോലെ ചെയ്തുകൂടെ? അതുപോലെ തന്നെ പെൺകുട്ടികളൊക്കെയാണെങ്കിൽ ഇപ്പോൾ തിരിച്ചു ചോദിക്കുന്ന പല ചോദ്യങ്ങളും നമ്മൾക്ക് മറുപടിയില്ല. ഇതൊക്കെ അവർ മാധ്യമങ്ങളിൽ നിന്ന് അവരെ വളരെയേറെ സ്വാധീനിക്കും അവരുടെ സ്വഭാവ രൂപീകരണത്തിന്. അപ്പോൾ അവർ കാണുന്ന എന്താണ്, അല്ലെങ്കിൽ അവർ കളിക്കുന്ന എന്താണ് ഒക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം കുട്ടികളുടെ മനസ്സിൽ മാധ്യമങ്ങൾ വളരെയേറെ സ്വാധീനം ചെലുത്താറുണ്ട്. അപ്പം മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു സ്വാധീനം കൊണ്ടായിരിക്കാം. പിന്നെ കുട്ടികളിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പം മാനസിക അമിതമായിട്ട് സമ്മർദ്ദം ഉണ്ടാകുക, വിഷാദം, അതുപോലെ തന്നെ ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള കുട്ടികൾ. ഇപ്പം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ബിഹേവിയർ പ്രോബ്ലത്തെക്കുറിച്ചൊക്കെ. ചെറുപ്പത്തിലെ ബിഹേവിയറൽ പ്രോബ്ലമുള്ള കുട്ടികൾ, ADHD ഒക്കെയുള്ള കുട്ടികൾ സ്വാഭാവികമായിട്ട് അവർ ആ ലേബലിലായിരിക്കും കാണപ്പെടുന്നത്. അവർക്ക് ആ ഒരു രീതി ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ, പിന്നെ സാമൂഹ്യ സമ്മർദ്ദം, സ്കൂളിലും അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്ക് നേരിടുന്ന ബുള്ളിങ്, അതുപോലെ തന്നെ കമ്പാരിസൺ, മറ്റുള്ള കുട്ടികളുമായിട്ടുള്ള കമ്പയർ ചെയ്യുക പേരൻസ്, ഇതൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകണം. പിന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ലഹരിയുടെ വസ്തുക്കളുടെ സ്വാധീനം. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ ഒരു അക്രമത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ എന്തെങ്കിലും തരത്തിലുള്ള ലഹരികളുടെ ഉപയോഗം, വസ്തുക്കളുടെ ഉപയോഗം കാരണമായേക്കാം. പിന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെറുപ്പത്തിലേ മുതലേ നമ്മൾ വീട്ടിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബിഹേവിയർ, ഈ ഒരു ഇന്ന് കാണുന്ന ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് മാതാപിതാക്കൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. ഇപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അമ്മയും അച്ഛനും ഒരു ഫോണും പിടിച്ചൊരു മൂലയിലിരിക്കും, മക്കൾ വേറെ സ്ഥലത്തിരിക്കുന്നതാണ്. അപ്പോൾ അവരോട് സംസാരിക്കുക. ഒരു നേരമെങ്കിലും നിങ്ങൾ കുടുംബത്തോട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ശീലം ഉണ്ടാക്കിയെടുക്കുക. അച്ഛനും അമ്മയും രണ്ടുപേരിലും ഒരാൾ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടിയോട് പെരുമാറുക. സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ആ കുട്ടിയായിട്ട് നിരന്തരം സംസാരിക്കുക. ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നമ്മളൊരു ഒരാഴ്ച അടുപ്പിച്ച് കുട്ടിയുടെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിച്ചില്ലേ പോലും കുട്ടി വൈകുന്നേരം വരുമ്പോൾ, അമ്മ ഇന്ന് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ, എൻ്റെ കൂട്ടുകാരി എന്നോട് അങ്ങനെ പെരുമാറി, ഇന്നുണ്ടല്ലോ അവൾ ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവൻ അങ്ങനെ ഞങ്ങളുടെ സ്കൂളിൽ ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായാലും ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങൾ കണ്ടു എന്നുള്ള കാര്യങ്ങൾ കുട്ടി മനസ്സ് തുറന്ന് പറയാനായിട്ട് വരും. അപ്പോൾ നമ്മൾ കേൾക്കാനായിട്ട് കുറച്ച് സമയം അവർക്ക് വേണ്ടി ഇരിക്കുക. പിന്നെ കുടുംബാന്തരീക്ഷം വളരെ സമാധാനപരമായി സന്തുലിതമാക്കാനായിട്ട് ശ്രമിക്കുക. മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം, അത് വഴക്കുകളൊക്കെ വഴക്കായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ മാതാപിതാക്കൾ തന്നെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചോദിക്കാനുള്ള ചോദിക്കുക. കുട്ടികളുടെ മുമ്പിൽ വെച്ച് അസഭ്യം പറയുകയോ തമ്മിലടിക്കുകയോ വഴക്കുണ്ടാക്കുകയോ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുകയോ ഒക്കെ ഒന്നും ചെയ്യാതിരിക്കുക മാക്സിമം. അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളിലും അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കുടുംബ അന്തരീക്ഷം സന്തുലിതമാകാനായിട്ട് ശ്രമിക്കുക. പിന്നെ മാധ്യമങ്ങളുടെ സ്വാധീനം വളരെ കുറയ്ക്കുക. കുറച്ച് സമയം, ഇതിനൊക്കെ ഒരു സമയം വെക്കുക. കുട്ടി എന്താണ് കാണുന്നത്, അല്ലെങ്കിൽ കുട്ടി ഇന്ന് TV-യിൽ എന്താണ് കണ്ടത്, അല്ലെങ്കിൽ ലാപ്പ് എടുത്തിട്ട് യൂട്യൂബിൽ എന്താണ് സെർച്ച് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുറച്ച് സമയം പരിധി വെക്കുക. കുട്ടിക്ക് ടൈം ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ TV കാണുക, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ച കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വൈകുന്നേരം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ചർച്ച ചെയ്തു, അതൊക്കെ വളരെ നല്ലതാണ്. പലപ്പോഴും ഞാൻ പറയും, നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉള്ള സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക പൊതുവെ. ഇപ്പം അതൊക്കെ അവരുടെ മനസ്സിനെ വളരെയേറെ ബാധിക്കുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ സിഗരറ്റ് വലിച്ച് നടക്കുന്ന ഒരു സീനുണ്ട്, ഒരു കുട്ടി സിഗരറ്റ് വലിക്കുന്നു, അത് വലിച്ചു കഴിഞ്ഞ് മറ്റുള്ളവരോട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ മനസ്സിലായി ഇത് എനിക്കും ചെയ്യാം, യാതൊരു കുഴപ്പവും ഇല്ലല്ലേ, അതൊരു ഹീറോയിസമാണ്. പൊതുവെ ആൺകുട്ടികൾ പെട്ടെന്ന് അത് അവർ അഡാപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, കുട്ടികൾ ആദ്യം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അഡാപ്റ്റ് ചെയ്ത് എടുക്കുന്നത് നെഗറ്റീവായിട്ടുള്ള വശങ്ങളായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സിനിമകളോ ഇങ്ങനെയുള്ള സീരീസുകളോ ഒക്കെ കാണുന്ന കുട്ടികളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ കുട്ടികളെ ഒഴിവാക്കുക. കാണാനായിട്ട് വേറെ എന്തെല്ലാം നല്ല തമാശയുണ്ട്, സഞ്ചാരം പോലെയുള്ള പ്രോഗ്രാംസ് കാണിക്കാം, അല്ലെങ്കിൽ വേറെ ഡിസ്കവറി ചാനൽ, അതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണും, നാഷണൽ ജിയോഗ്രഫി, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി. പിന്നെ അതുപോലെ തന്നെ നല്ല വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളുള്ള ആർട്ടിക്കിൾസൊക്കെ വരുമല്ലോ, അത് കാണിക്കുക, അത് വായിച്ച് കേൾപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ പഠന സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വളരെയേറെ പ്രശ്നമാണല്ലേ, സ്കൂളിലും പ്രഷർ, വീട്ടിലും പ്രശ്നം, പഠിക്കുന്നില്ല. പ്രത്യേകിച്ച് ലേണിംഗ് ഡിസേബിലിറ്റിയൊക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമ്മർദ്ദം വളരെ കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലായിട്ട് അധ്വാനിക്കേണ്ടവർക്കും അവർക്ക് ആവശ്യത്തിന് വിശ്രമം കിട്ടാതെ വരികയും അവർക്ക് കളിയിൽ വ്യായാമം ഒന്നും ഏർപ്പെടാൻ നിങ്ങൾ സമ്മതിക്കാതിരിക്കുമ്പോൾ അവർക്കിങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ കൂടുതലായിട്ട് സമ്മർദ്ദം ഉണ്ടാകും. പഠിക്കാൻ ഏതെങ്കിലും വിഷയങ്ങളിൽ കുട്ടിക്ക് പറ്റുന്നില്ല എന്നെങ്കിലും സപ്പോർട്ട് കൊടുക്കുക, സ്പെഷ്യലായിട്ടുള്ള സപ്പോർട്ട്, ട്യൂഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ കുറച്ച് സമയമെങ്കിലും കുട്ടികളെ കളിപ്പിക്കാൻ ഒരു 45 മിനിറ്റ്സ് എങ്കിലും കുട്ടിയെ കളിക്കാനായിട്ട് നിങ്ങൾ ഏത് +2 പഠിക്കുന്ന കുട്ടിയാണെങ്കിലും എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടിയാണെങ്കിലും കുഞ്ഞു കുട്ടികൾ മുതൽ കുട്ടികൾക്ക് എക്സസൈസ് ആവശ്യമാണ്. അവരുടെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നതിനും മെമ്മറി ഒക്കെ കൂടുന്നതിനും സെറട്ടോണിൻ്റെയും ഡോപ്പമൈൻ്റെയൊക്കെ അളവ് കൂടുന്നതിനൊക്കെ കളി, ഡോപ്പമൈൻ്റെ അളവ് മാധ്യമത്തിൻ്റെ ഇതിൽ നിന്ന് കിട്ടാതെ കളിയിൽ നിന്ന് നിങ്ങൾ കുറച്ച് സമയമെങ്കിലും കുട്ടിയെ കളിക്കാനായിട്ട് വിടുക. പിന്നെ സമൂഹത്തിൽ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പങ്കാളികളാക്കുക, കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക, അതിൽ സമ്മാനം കിട്ടുമ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ട് ഇപ്പം നമ്മുടെ ADHD behavioural ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികളാണ് എങ്കിൽ നിങ്ങൾ ചെറുപ്പത്തിലേ മുതലേ നിങ്ങളിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ കുട്ടിക്ക് അമിതമായിട്ടുള്ള ദേഷ്യം, അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കുന്നു, വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വീട്ടിൽ തന്നെ ഒതുക്കി നിർത്താതെ നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ സഹായം തേടുക. ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ കാണിക്കുന്ന ഈ പ്രശ്നങ്ങൾ നിങ്ങൾ മറച്ചു വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് സമൂഹം, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ഫാമിലി എല്ലാവരും അറിയും, സമൂഹം മൊത്തം അറിയും. അങ്ങനെ അവസ്ഥയിലേക്ക് പോകുന്നേക്കാൾ നല്ലത് ചൊട്ടയിലെ ഞുള്ളി കളയുന്നതല്ലേ. അപ്പോൾ ചെറുപ്പത്തിലെ കുട്ടികൾ കാണിക്കുന്ന ഇങ്ങനത്തെ ബിഹേവിയറൽ ഇഷ്യൂസൊക്കെ നിങ്ങളത് വേണ്ട വിധം ഗമനിക്കാതെ വരുമ്പോൾ അത് കുട്ടിയെ സ്വഭാവ ദൂഷ്യ വൈകല്യത്തിലേക്ക് മാറ്റപ്പെടും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് അവർ അക്രമസക്തരിലേക്ക് മാറുന്നത്, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് മാറും.
അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നിങ്ങൾ 5 വയസ്സ് മുതൽ കുട്ടികളിൽ എന്തെങ്കിലും ഒരു ബിഹേവിയർ ഇഷ്യൂസ് കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ആരുടെയെങ്കിലും സഹായം തേടുക. നമുക്ക് കൗൺസിലിങ്ങിലൂടെയും സ്വഭാവദൂഷ്യം, ബിഹേവിയർ ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികൾക്ക് കൗൺസിലിങ്ങും ചികിത്സയൊക്കെ ഉണ്ട്. വളരെ ഈസി ആയിട്ടത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചെറുപ്പത്തിലേ മുതൽ അവർക്ക് ആ ഒരു ദേഷ്യത്തിന് ട്രിഗർ കുറയ്ക്കുക, അതുപോലെ തന്നെ ബിഹേവിയറിലായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ചികിത്സിച്ചത് മാറ്റിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു ഭാവി അവർക്ക് കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ അത് മറച്ചു വെച്ച് മറ്റുള്ളവരറിയും, അങ്ങനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയ പ്രശ്നമാണ് എന്ന് ചിന്തിച്ച് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്വഭാവദൂഷ്യ വൈകല്യത്തിലേക്ക് മാറും. ഇപ്പോൾ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ, സിന്തറ്റിക് ഡ്രഗ്സിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവരെ തിരിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതിലും ഭേദം ഇരു ചെവി അറിയാതെ നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ആരുടെയെങ്കിലും സഹായം തേടുക. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് കുട്ടിയുടെ ഈ സ്വഭാവദൂഷ്യം, ബിഹേവിയറൽ ഇഷ്യൂസ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം മാതാപിതാക്കൾക്കുള്ള ഒരു സന്ദേശം എനിക്കിതാണ്: കുട്ടികൾ കാണുന്ന അക്രമാസക്തിയോ അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളോ കാണുമ്പോൾ നിങ്ങൾ അവഗണിക്കാതിരിക്കുക. അവരെ ശിക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. അവരെ മനസ്സിലാക്കി എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അവർക്ക് അത് മാറ്റാനുള്ള സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു നല്ല ഭാവിയിലേക്ക് അവരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരുടെ സഹായം തേടി അത് മാറ്റിയെടുക്കുക. അപ്പോൾ അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.